പത്തു വർഷം തുടർച്ചയായി ബി ജെ പി രാജ്യം ഭരിച്ചിട്ടും ഇപ്പോഴും എല്ലാം നെഹ്റുവിന്റെ പിഴയെന്ന സ്ഥിരം ഡയലോഗടി ബി ജെ പിയും രാഷ്ട്രീയ സ്വയം സേവക് സംഘവും മാറ്റിപ്പിടിച്ചിട്ടില്ല. തൊഴിലില്ലായ്മ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ ചർച്ചയാകുമ്പോൾ അതിനും കാരണക്കാരനായി ആർ എസ് എസ് ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയെയാണ്. യുവാക്കൾ സർക്കാർ ഉദ്യോഗം തേടിപ്പോകുന്നതും മൾട്ടിനാഷണൽ കമ്പനികളിൽ ഉദ്യോഗസ്ഥരാകാൻ ശ്രമിക്കുന്നതിന്റെയും എല്ലാം പിന്നിൽ നെഹ്റുവിന്റെ കൈകളാണെന്നാണ് ആർ എസ് എസ് ഭാഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊഴിലില്ലാത്ത യുവത്വം വലിയൊരു പ്രശ്നമാകുമെന്ന് കരുതി ആർ എസ് എസ് നെഹ്റുവിൽ പിഴ ചുമത്തി പുതിയൊരു കഥ മെനയാൻ ശ്രമം തുടങ്ങിയിട്ട് നാളിത്തിരിയായി. ലക്ഷ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മയുടെ പേരിൽ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നേരെ ചൂണ്ടുവിരൽ ഉയരാതിരിക്കുക എന്നത് മാത്രം. വല്ലവരുടെയും സ്ഥാപനത്തിൽ ജോലിക്ക് ശ്രമിക്കാതെ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞുകൊണ്ട് സംരംഭകരെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് ആർ എസ് എസിന്റെ ഭാഗമായുള്ള ചില സ്ഥാപനങ്ങൾ. ജോലി തേടുക എന്ന സ്ഥിരം ചിന്താഗതി മാറ്റി സ്വയം തൊഴിൽ കണ്ടെത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തി യുവാക്കളെ സഹായിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണെന്ന അവകാശവാദമാണ് സംഘപരിവാർ സംഘടനകൾ ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ടിന് ഗവൺമെന്റിന്റെ ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയുടെ ചുവട് പിടിച്ച് ആർ എസ് എസ് സ്വന്തമായ ഒരു പരിപാടി തുടങ്ങിയിരുന്നു. സ്വാവലംബി ഭാരത് അഭിയാൻ എന്ന പദ്ധതിയാണ് യുവാക്കളെ സഹായിക്കാനെന്ന പേരിൽ ആരംഭിച്ചത്. ഇതിന്റെ സാമ്പത്തിക വിഭാഗമായ സ്വദേശി ജാഗരൺ മഞ്ച് അഥവാ എസ് ജെ എമ്മിന്റെ കീഴിൽ യുവാക്കളെ സംരംഭകരാക്കാൻ പ്രേരിപ്പിക്കുന്ന നിരവധി പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. രണ്ടു വർഷം കൊണ്ട് ഏകദേശം നാലായിരത്തി നാനൂറ്റി പതിമൂന്ന് പ്രോഗ്രാമുകൾ ഇതിന്റെ ഭാഗമായി അഞ്ഞൂറ്റി പതിനൊന്ന് ജില്ലകളിൽ ആർ എസ് എസ് നടത്തുകയും ചെയ്തു. സ്വയം തൊഴിൽ കണ്ടെത്താൻ രാജ്യത്തെ യുവാക്കളെ സജ്ജരാക്കാൻ സാമ്പത്തിക സഹായമടക്കം ഉറപ്പു നൽകിക്കൊണ്ടാണ് ഈ പദ്ധതികൾ സംഘടിപ്പിച്ചത്. ചെറുപ്പക്കാർക്ക് അവരുടെ ബിസിനസ്സുകൾക്കായി ഫണ്ട് സ്വരൂപിക്കാനും ആവശ്യമായ പരിശീലനം ക്രമീകരിക്കുന്നതിനും നിയമോപദേശം നൽകുന്നതിനുമെല്ലാം സഹായിക്കുന്നതിനൊപ്പം സർക്കാർ അനുമതികൾക്കായി സഹായിക്കാനും സ്വദേശി ജാഗരൺ മഞ്ച് മുന്നിലുണ്ട്. ഇതിന്റെ എല്ലാം ആകത്തുകയിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നടപടികളെ പഴിചാരാൻ ഒരു വേദിയാണ് ആർ എസ് എസ് ലക്ഷ്യമിട്ടത്. ഈ രാജ്യത്തെ സ്വാശ്രയമാക്കാനും തൊഴിലില്ലായ്മ ഇല്ലാതാക്കാനും നമ്മൾ ജോലി തേടുന്ന ചിന്താഗതിയും ജോലി തേടിയിറങ്ങുക എന്ന രീതിയും മാറ്റണമെന്ന് ആർ എസ് എസിന്റെ സ്വാവലംബി ഭാരത് അഭിയാൻ കൺവീനർ അശ്വിനി മഹാജൻ പറയുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ നയങ്ങൾ കാരണം ആളുകൾ സർക്കാർ ജോലിക്ക് പിന്നാലെ ഓടാൻ തുടങ്ങിയെന്നും പിന്നീട് ആഗോളവൽക്കരണം മൂലം ആളുകൾ ബഹുരാഷ്ട്ര കമ്പനികളുടെ ജോലിക്ക് പിന്നാലെ ഓടാൻ തുടങ്ങിയെന്നും സംഘപരിവാർ വിഭാഗം കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ കോടിക്കണക്കിന് ആളുകൾ ഓരോ വർഷവും തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നത് കണക്കിലെടുക്കുമ്പോൾ സർക്കാരിനോ എം എൻ സികൾക്കോ ഇത്രയധികം ജോലികൾ നൽകാൻ കഴിയില്ലെന്നും ഇതിനെ നേരിടാനുള്ള ഏക പോംവഴി സംരംഭകരെ സൃഷ്ടിക്കുക എന്നതാണെന്നും സ്വാവലംബി ഭാരത് അഭിയാൻ പറയുന്നു. ഒരു കാലത്ത് ഇന്ത്യ സംരംഭകരുടെ നാടായിരുന്നു. ആ ഇന്ത്യയെ നമുക്ക് പുനർനിർമ്മിക്കേണ്ടതുണ്ടെന്നും സമൂഹത്തിന്റെ പൊതു സഹകരണത്തോടെ മാത്രമേ ഇത് സാധ്യമാകൂ എന്നും പറയുന്ന സംഘപരിവാർ വിഭാഗം കുറ്റം മുഴുവൻ ആരോപിക്കുന്നത് നെഹ്റുവിലാണ്. സംരംഭക ഇന്ത്യയെ സർക്കാർ ജോലിക്കും ബഹുരാഷ്ട്ര കമ്പനികളുടെ ഉദ്യോഗത്തിനും പിന്നാലെ ഓടിച്ചത് നെഹ്റുവും നെഹ്റുവിന്റെ നയങ്ങളുമാണത്രേ. സംരംഭകർ മാത്രമുള്ള മികച്ച വിദ്യാഭ്യാസവും ജോലിക്കാരുമില്ലാത്ത കിനാശേരിയാണോ എന്തോ ആർ എസ് എസിന്റെ സ്വാവലംബി ഭാരത് അഭിയാൻ സ്വപ്നം കാണുന്നത്.
എന്തായാലും റിസ്ക് എടുക്കാൻ തയ്യാറുള്ള സംരംഭകരെ നിർമ്മിക്കുക ലക്ഷ്യമിട്ട് എസ് ജെ എം കോളേജുകളിലും ഹൈസ്കൂളുകളിലും യൂണിവേഴ്സിറ്റികളിലുമെല്ലാം പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഒപ്പം നെഹ്റുവിന്റെ പിഴ വാഴ്ത്തിപ്പാടുന്നുമുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.